ടച്ച് സ്ക്രീനൊക്കെ നല്ല ക്വാളിറ്റി ടച്ച് സ്ക്രീനാണ്. 360 ഡിഗ്രി ക്യാമറ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലെഫ്റ്റ് റൈറ്റ് നമുക്ക് ദേ ഇതുപോലെ നമുക്ക് സൈഡ് തിരിച്ച് നമുക്ക് കാണാം നമ്മുടെ വാഹനത്തിൽ തന്നെ. നമ്മളൊന്ന് ഏറ്റവും പുതിയ വാഗണറിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു 360 degree camera, Diamond X80 എന്ന് പറഞ്ഞ ഒരു മോഡലിലാണ് നമ്മൾ 360 ഡിഗ്രി ക്യാമറ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സ്ക്രീൻ വരുമ്പോൾ ദേ ഇത് ഇതുപോലെയാണ് അതിന്റെ ഒരു സ്ക്രീനിന്റെ ഒരു വ്യൂ വരുന്നത്. ടച്ച് സ്ക്രീനൊക്കെ നല്ല ക്വാളിറ്റി ടച്ച് സ്ക്രീനാണ്. ഹൈ പെർഫോമൻസ് ആണ്. 360 കാലിബ്രേഷൻ കാര്യങ്ങളൊന്നും കഴിയാതെ തന്നെ ഇപ്പോൾ ഫിറ്റിങ്സ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ ഫങ്ഷൻസ് കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് സൈഡ് ആംഗിളും അതുപോലെ തന്നെ നമുക്ക് ബാക്ക്, അതുപോലെ തന്നെ ഓരോ സൈഡുകൾ, അതുപോലെ തന്നെ രണ്ട് സൈഡ് നമുക്ക് കൃത്യമായിട്ട് കാണാം. പിന്നെ നമുക്ക് ബാക്ക് സൈഡ് ഫുള്ളായിട്ട്, പിന്നെ നമുക്ക് 2D view ഇതുപോലെ നമുക്ക് ഫുൾ കവറേജ് നമുക്ക് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമുക്കത് കൂടാതെ 3D vision ഇതുപോലെ നമുക്ക് നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ കറക്കി നമുക്ക് കാണാം. ബാക്കിയുടെ വാഹനങ്ങൾ പോകുന്നതും എല്ലാ ഭാഗങ്ങളും കാണാം. ഇപ്പോൾ നമ്മുടെ ജസ്റ്റ് ഇത് ഫിറ്റിങ്സ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. ഡോറുകൾ കാര്യങ്ങളെല്ലാം തുറന്നു എടുക്കുകയാണ്. കാലിബ്രേഷൻ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ബാക്കിയുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്ക് നല്ല മനോഹരമായ ഒരു സിസ്റ്റം തിരഞ്ഞെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.